Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സ്ത്രീകൾക്ക് പരിരക്ഷ നൽകുന്നതിനുള്ള നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് സമൂഹത്തിന്റെയാകെ ഇടപെടലുണ്ടെന്ന തിരിച്ചറിവ് സൃഷ്ടിക്കാനാണ് വനിതാ കമ്മീഷൻ ശ്രമിക്കുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. വ്യോമയാന മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇവർ.
പരാതിപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം തൊഴിൽ തന്നെ അപകടത്തിലാകുമോ എന്നുള്ള ആശങ്കയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മേലുദ്യോഗസ്ഥരുടെ പേര് പോലും പരാമർശിക്കാതെ ഞങ്ങൾക്ക് പരാതി വന്നത്. ആ പരാതി കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടത് ചവറ്റുകുട്ടയിൽ എറിയേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾ ആലോചിച്ചത്, ഒരു കൂട്ടം സ്ത്രീകൾ ഒരു തൊഴിൽ മേഖലയിൽ നിന്ന് പരാതിയുമായിട്ട് വരാനിടയായിട്ടുള്ള സാഹചര്യം എന്താണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ എക്സൈസ് കമ്മീഷണർക്ക് ഒരു ലെറ്റർ അയച്ചു. ഈ പരാതിക്കാരെയല്ല, ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ പുതുതായിട്ട് നിയുക്തരായിട്ടുള്ള സ്ത്രീകളെ ഞങ്ങൾക്കൊന്ന് നേരിട്ട് കണ്ട് അവരുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു. 14 ജില്ലകളിലും കേരളത്തിൽ പുതുതായിട്ട് നിയുക്തരായിട്ടുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ വനിതാ ഇൻസ്പെക്ടർമാരെ ഞങ്ങൾ വിളിച്ചു ചേർത്തു. അവരുടെ പ്രശ്നങ്ങൾ അവരോട് പറയാൻ പറഞ്ഞു. ഞങ്ങൾ വെറും വൈറ്റ് പേപ്പർ അവർക്ക് കൊടുത്തുകൊണ്ട്, നിങ്ങളുടെ പേരോ ഒന്നും വെക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങളത് എഴുതിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ 14 ജില്ലകളിൽ നിന്നും ഒട്ടനവധി പ്രശ്നങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന പബ്ലിക് ഹിയറിംഗിൽ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി അധ്യക്ഷത വഹിച്ചു. സിയാൽ ഡയറക്ടർ ജി മനു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കമ്മീഷൻ അംഗങ്ങളായ advocate Indira Raveendran, VR Mahilamani, research officer AR Archana, CIAL human resource വിഭാഗം ജനറൽ മാനേജർ എൻ ജ്യോതി, വിവിധ വിമാന കമ്പനികൾ, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന 120 വനിതകൾ തുടങ്ങിയവർ ഹിയറിംഗിൽ പങ്കെടുത്തു.
അപ്പം ഇതുപോലുള്ള ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ചില കുറേ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടാവും, ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് രാത്രിയിൽ ട്രാവൽ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രഷ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറെ. അപ്പം നമ്മൾക്ക് ജോലി ചെയ്യുമ്പോൾ 100% പൊട്ടൻഷ്യൽ എയർപോർട്ടിലേക്ക് തരാൻ വേണ്ടി അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലേക്ക് തരാൻ വേണ്ടി നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു എംപ്ലോയർ എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പ്രോആക്റ്റീവായിട്ട് നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഒരു പ്രശ്നം നടന്നതിന് ശേഷം സോൾവ് ചെയ്യുന്നത്, അതപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ലെറ്റർ, നേരത്തെ പറഞ്ഞ ഒരു ലെറ്റർ എഴുതി അങ്ങോട്ട് ചെല്ലേണ്ടി വരും. ഇപ്പോൾ വനിതാ കമ്മീഷൻ ഇങ്ങോട്ട് വന്നേക്കാണ്. ഇതൊരു അവസരമായിട്ട്
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.